ഗുരു ചെങ്ങന്നൂർ ട്രോഫി ചതയം ജലോത്സവത്തിനിടെ പള്ളിയോടത്തിൽ നിന്ന് തുഴച്ചിലുകാരൻ വീണു മരിച്ചു. ഇതേ തുടർന്ന് ഫൈനൽ മത്സരങ്ങൾ ഉപേക്ഷിച്ചു.
പമ്പാനദിയിലെ ഇറപ്പുഴ നെട്ടായത്തിൽ നടന്ന ഗുരു ചെങ്ങന്നൂർ ട്രോഫി ചതയം ജലോത്സവത്തിനിടെയാണ് പള്ളിയോടത്തിൽ നിന്ന് തുഴച്ചിലുകാരൻ വീണു മരിച്ചത്. ഇതിലെ തുഴക്കാരനായിരുന്ന പാണ്ടനാട് നടുവിലേത്ത് വിഷ്ണുദാസാണ് മരിച്ചത്. ഹരിദാസിന്റെയും രമണിയുടെയും മകനാണ്. ഇതിനെ തുടർന്ന് ഫൈനൽ മത്സരങ്ങൾ ഉപേക്ഷിച്ചു. മുതവഴി പള്ളിയോടം പൂർണ്ണമായും വെള്ളത്തിൽ മുങ്ങി. ചൊവ്വാഴ്ച വൈകിട്ട് 4:30-ഓടെ ബി ബാച്ച് പള്ളിയോടങ്ങളുടെ ഫൈനൽ മത്സരത്തിലായിരുന്നു സംഭവം. കോടിയാട്ടുകാരെയും മുതുവഴിയുമാണ് മത്സരിച്ചത്. സ്റ്റാർട്ടിംഗ് പോയിന്റ് പിന്നിട്ട് കുറച്ചു കഴിഞ്ഞപ്പോൾ ഒരേ ട്രാക്കിലെത്തിയ പള്ളിയോടങ്ങൾ തമ്മിൽ കൂട്ടിമുട്ടുകയായിരുന്നു. ഇതിനെ തുടർന്ന് ഇരു പള്ളിയോടങ്ങളുടെയും തുഴച്ചിലുകാർ വെള്ളത്തിൽ വീണു. തലകീഴായി വെള്ളത്തിൽ മുങ്ങിയ മുതവഴി പള്ളിയോടത്തിലെ തുഴച്ചിലുകാരെ അഗ്നിരക്ഷാസേനയുടെ ബോട്ടുകളുടെ സഹായത്തോടെ രക്ഷിച്ചെങ്കിലും വിഷ്ണുവിനെ കണ്ടെത്താനായില്ല. തുടർന്ന് നടത്തിയ തിരച്ചിലിൽ കടവത്തിനാൽ കടവ് ഭാഗത്തുനിന്ന് ആളിനെ കണ്ടെത്തി. ചെങ്ങന്നൂർ ജില്ലാ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മരിച്ചെന്ന് പോലീസ് അറിയിക്കുകയായിരുന്നു. സംഭവത്തെ തുടർന്ന് നടക്കേണ്ടിയിരുന്ന എ ബാച്ച് പള്ളിയോടങ്ങളുടെ ഫൈനൽ മത്സരവും ഉപേക്ഷിച്ചു. News bureau, Chengannur.